ഹായ്, നമസ്കാരം. Welcome back to Taste and Tales with Sudha. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു.
നമ്മളിന്ന് ചെയ്ത് നോക്കണതേ ഒരു ശകലം പോലും എണ്ണ ഒഴിക്കാതെ നമ്മൾ ഒണിയൻ എങ്ങനെ ഫ്രൈ ചെയ്യാമെന്ന് നോക്കണത്. അപ്പോൾ ദേ ഇത് നമ്മളങ്ങനെ ചെയ്ത് വെച്ചേക്കുന്ന ഒണിയനാണ്. നല്ല സൂപ്പർ ഫ്രൈ ആയിട്ടുള്ള ഒണിയൻ, ഒരു ശകലം പോലും എണ്ണ ഉപയോഗിക്കാതെയാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ നിന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഒണിയൻ എങ്ങനെ നമുക്കിന്ന് അങ്ങനെ ചെയ്തെടുക്കാൻ പറ്റുമെന്നാണ് കേട്ടോ. ഇത് വളരെ ഹെൽത്തിയുമാണ്, എന്നാൽ നല്ല ടേസ്റ്റിയുമാണ് കേട്ടോ. ഒരു പ്രശ്നവും ഇല്ല. അപ്പം നമ്മൾ എങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് വീഡിയോയിൽ പോയി നോക്കാം. അതെ, നമ്മുടെ ഈ എണ്ണ ചേർക്കാതെ ഉള്ളി വറക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് സവാള എടുത്ത് തൊണ്ട് കളഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ ഇപ്പോൾ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാൻ രണ്ട് സവാള മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഈ സവാള നല്ല നൈസായിട്ട് ഒന്ന് അരിഞ്ഞെടുത്തുകൊണ്ട് വരാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നമ്മുടെ സവാളയൊക്കെ നല്ല നൈസായിട്ട് ഒട്ടും കനവില്ലാതെ ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ടേ ഇതിനെ ഒന്ന് ഓരോന്നോരോന്നായിട്ട് ഒന്ന് വേർപെടുത്തി എടുക്കാം കേട്ടോ. അപ്പോഴേ അപ്പം നമ്മുടെ ഉള്ളി വറക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ പാനിനകത്തേക്ക് നമുക്ക് ഒരു അര കപ്പ് അര കപ്പ് റവയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഈ അര കപ്പ് റവ നമുക്ക് ഈ പാനിനകത്തേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് നമ്മുടെ അരിഞ്ഞു വെച്ച ചെറുതായിട്ട് അരിഞ്ഞു വെച്ച ആ ഉള്ളിയും കൂടെ ഇതിനകത്തേക്ക് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുമ്പോഴേ തീ ഒരുപാട് കൂട്ടി വെക്കരുതും, ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ചെയ്യാൻ കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ നമ്മുടെ റവയൊക്കെ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും, നമ്മുടെ ഉള്ളിയൊട്ട് ഫ്രൈ ആയി വരത്തുമില്ല കേട്ടോ. ഇനി നമുക്കിതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഈ കൈ വിടാതെ ഇതിങ്ങനെ മെല്ലെ മെല്ലെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. അപ്പോൾ തീ നമ്മൾ പറഞ്ഞതുപോലെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വയ്ക്കുകയും ചെയ്യണം കേട്ടോ. തീ ഒരിക്കലും ഒരുപാട് കൂട്ടി വയ്ക്കരുത്.
പിന്നെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സവാളയൊക്കെ ഇങ്ങനെ വറുത്ത് പൊടിച്ച് നമ്മൾ കുപ്പിയുടെ അകത്താക്കി എടുത്ത് വയ്ക്കുവാണെങ്കിൽ, ഇൻ കേസ് നമ്മളൊരു കറിയൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ ആ കറിയുടെ ചാറ് ഇത്തിരി കൂടിപ്പോയി അല്ലെങ്കിൽ കറി ഒന്നും കൂടെ ഒന്ന് കുറുകയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കതിനകത്തുനിന്ന് ഒരു രണ്ട് ടീ സ്പൂണൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കറി ഒരു നല്ലതായിട്ട് കുറുകി നമുക്ക് കിട്ടും കേട്ടോ. അതൊരു ടിപ്പാണ്. നമ്മുടെ കറിക്ക് ചാറ് കൂടിപ്പോയാൽ നമുക്കിങ്ങനെ ഇതുപോലെ സവാള ഉള്ളി നമ്മൾ ഹാൻഡി, ഇത് ഭയങ്കര ഹാൻഡി അതിങ്ങനെ ചെയ്ത് വെച്ചാൽ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്കങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മുടെ കറിയുടെ ആ ഒരു ടെക്സ്ചറൊക്കെ മാറ്റി നല്ല നമ്മുടെ ഒരു നമുക്ക് വേണ്ട ആ ഒരു രീതിയിൽ തിക്കായിട്ട് കറി മാറ്റിയെടുക്കാൻ പറ്റുമേ. അപ്പോൾ ഇതിങ്ങനെ മെല്ലെ മെല്ലെ നമുക്കിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഒരു നല്ല മണം വരുന്നുണ്ട് കേട്ടോ, നല്ലൊരു സ്മെല്ലാണ് ഇങ്ങനെ ഉള്ളി ചെയ്തെടുക്കുമ്പോഴത്തേക്കും. അപ്പോൾ ഇതിങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ നമ്മുടെ ബിരിയാണി ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ വേറെ എന്ത് ഫ്രൈഡ് റൈസോ അല്ലെങ്കിൽ നമ്മൾ ചിക്കൻ കറി ഉള്ളി ഫ്രൈ ചെയ്തിട്ടുള്ള ചിക്കൻ കറിയൊക്കെ വയ്ക്കുമ്പോഴും ഒക്കെ ഉണ്ടല്ലോ, നമ്മൾ ഒരുപാട് എണ്ണയെടുത്ത് ഇപ്പോൾ എണ്ണയൊക്കെ ഒരുപാട് കൂട്ടുമ്പോഴത്തേക്കും അതിൻ്റെതായ പ്രശ്നങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ടാകുമല്ലോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഉള്ളിയെടുത്ത് ഫ്രൈ ചെയ്ത് നമ്മൾ സൂക്ഷിച്ച് വയ്ക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ആ കുക്ക് ചെയ്യണ ദിവസം ആ എണ്ണയിൽ വറക്കണ അതേ സമയം തന്നെ മതിയാവും. ഇതുപോലെ ഉള്ളി ഒന്ന് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് ഉപയോഗിക്കുവാണെങ്കിൽ അത്രയും കുറവ് ഓയിലിൻ്റെ കണ്ടൻറ്റ് നമ്മുടെ ശരീരത്തിലേക്ക് എത്തുള്ളൂ. ഒരുപാട് ഓയിൽ ഉപയോഗിക്കുന്നത് നമുക്ക് നല്ലതല്ലല്ലോ. അപ്പം നമുക്ക് വേറെ എണ്ണ ഉപയോഗിക്കാതെ ഇതുപോലുള്ള സാധനങ്ങൾ ചെയ്തെടുക്കാൻ വേറൊരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ എപ്പോഴും അതല്ലേ നല്ലത്. അപ്പം ആ രീതിയിൽ ചിന്തിക്കുവാണെങ്കിലും ഇങ്ങനെ നമ്മൾ സവാള ചെയ്തെടുക്കുന്നത് നമുക്കൊത്തിരി ബെനിഫിഷ്യലാണ്. അതായത് നമ്മുടെ ബോഡിക്ക് ഹെൽത്തി വൈസ് ചിന്തിക്കുമ്പോൾ കേട്ടോ. ഇപ്പം നമ്മുടെ റവയുടെ ആ കളറ് നന്നായിട്ട് മാറി വരുന്നു കേട്ടോ. നല്ല ബ്രൗൺ കളറായിട്ട് വരുന്നുണ്ട് റവയുടെ. നമ്മൾ ഈ സമയത്തൊന്ന് തീ ഒന്ന് നന്നായിട്ട് തന്നെ കുറച്ച് വെക്കണം കേട്ടോ. നമ്മുടെ ഉള്ളി ഒന്നും കൂടെ ഒന്ന് ഫ്രൈ ആവാനുണ്ട്. അപ്പോൾ റവ ഒരുപാട് കരിഞ്ഞു പോകണ്ട. ഓക്കെ, നമ്മുടെ ഉള്ളിയും ഒക്കെ നല്ല ഇവിടെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ റവയുടെ ആ ഒരു കളറിൽ നല്ല ഒരു ബ്രൗൺ കളറിലേക്ക് മാറിയിട്ടുണ്ട്. അതായത് നമ്മുടെ ഉള്ളി ഇത് നോക്കി നല്ലതായിട്ട് ഫ്രൈ ആയിട്ട് വന്നു. ആ വാട്ടർ കണ്ടൻറ്റൊക്കെ മാറി നല്ല സൂപ്പർ ഫ്രൈഡ് ഓണിയൻ നമ്മൾ എണ്ണയിലൊക്കെ വറുത്തെടുക്കുന്ന അതേ ഒരു ടെക്സ്ചറിലേക്ക് തന്നെ നമ്മുടെ ഉള്ളി ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അതേ ഇതാണ് നമ്മുടെ ഉള്ളി കേട്ടോ. ഇത് നോക്ക്, ഇത് നല്ലതായിട്ട് ചൂടുണ്ട്, നന്നായിട്ട് ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ഈ റവ എല്ലാം ഒന്ന് അരിച്ച് മാറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ഫൈനൽ വേർഷൻ കേട്ടോ. ഇത് കഴിഞ്ഞ് ഞാനിവിടെ ഒന്ന് ഒരു ഇച്ചിരി നേരം ഒന്ന് ചൂടാറാൻ വെച്ചിട്ടാണ് ഇപ്പോൾ ഇതുള്ളത്. അപ്പോൾ ഇതേ നോക്കിയാൽ നമ്മുടെ ഉള്ളിയെല്ലാം നല്ല നല്ല സൂപ്പറായിട്ട് ദേ ഉള്ളി ആ റവയൊക്കെ വേറെ വേറെ ഇപ്പം തന്നെ മാറിയിട്ടുണ്ട്. നമുക്ക് കാണാം. ദേ കൈ കൊണ്ട് എടുക്കുമ്പോൾ ഇത് ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഇപ്പോൾ ഇത് നമ്മുടെ റവയൊന്നും കരിഞ്ഞു പോയിട്ടില്ല, നന്നായിട്ട് മൂത്ത് വന്നിട്ടേ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്കിതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പാത്രത്തിലേക്കിട്ട് ഈ റവയും ഇതിനെയും കൂടെ ഒന്ന് മാറ്റിയെടുക്കാം കേട്ടോ, ഉള്ളിയും കൂടെ. ഇത് ഞാനൊരു പ്ലേറ്റ് ഇവിടെ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി, കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി. നോക്കി ഉള്ളി നല്ലതായിട്ട് ഫ്രൈ ആയിട്ടോ. ഇത് ഇത്രയും നന്നായിട്ട് വരുമെന്ന് ഞാൻ പോലും പ്രതീക്ഷയില്ല കേട്ടോ. ഇത് ചെയ്തപ്പോഴേക്കും നോക്കിയേ ഒരു ശകലം പോലും ഇല്ല, നല്ല ക്രിപ്സി ആയിട്ടുള്ള ആ ഒരു ഉള്ളി നമുക്കിവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊന്നും കൂടെ നമുക്ക് അരിച്ചെടുക്കാം ഇനി. അപ്പോൾ ഇത് ഞാനിവിടെ നല്ലതായിട്ട് നമ്മുടെ ആ ഉള്ളിയെല്ലാം റവയിൽ നിന്ന് മാറ്റി അയച്ചു. നോക്ക് എന്ത് നല്ല ക്രിപ്സി ആയിട്ട് നല്ല സൂപ്പറായിട്ട് നമ്മൾ എണ്ണയിലൊക്കെ വറക്കണേം കഴിഞ്ഞ് നല്ല സൂപ്പറായിട്ട് നല്ല ഒരു ക്രിപ്സി ആയിട്ടുള്ള ഒരു ഫ്രൈഡ് ഓണിയൻ നമുക്ക് ശകലം പോലും എണ്ണയില്ലാതെ ഇവിടെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കണേ. ശരിക്കും ഞാൻ പറ പറഞ്ഞതുപോലെ തന്നെ ഇതിങ്ങനെ ചെയ്യാൻ തുടങ്ങുമ്പോഴത്തേക്ക് ഇതിങ്ങനെ ടേൺ ഔട്ട് ആവുമെന്ന് ഞാൻ പോലും വിചാരിച്ചില്ല കേട്ടോ. അത്ര നല്ല ക്രിപ്സി ആയിട്ട് ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. നല്ല ക്രിപ്സി ആയിട്ട് നല്ലതായിട്ട് ഓണിയൻ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം എല്ലാം പറയണം കേട്ടോ.
പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതെ, പിന്നെ ഈ റവ നമ്മൾ ആ ഉള്ളി ഫ്രൈ ചെയ്യാനെടുത്ത റവയാണ് കേട്ടോ. ഇത് കരിഞ്ഞൊന്നും പോയിട്ടില്ല, നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ടേ ഉള്ളൂ. ഇത് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം, വേണ്ടെങ്കിൽ ഉപയോഗിക്കണ്ട കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നല്ല ദിവസങ്ങൾ ആശംസിച്ചുകൊണ്ട് thank you for watching.